എന്തുകൊണ്ടാ ആദിലയ്ക്ക് കഴുകാൻ പറ്റാത്തത്?
അതിലെ കഴുകില്ലാന്ന് ഇയാളോട് ആരാ പറഞ്ഞത്? ഇയാളോട് ആരാ പറഞ്ഞത്?
എത്ര സമയം?
അങ്ങനെ ചെയ്യരുത്, അങ്ങനെ ചെയ്യരുത്.
നമസ്കാരം, Bigg Boss Malayalam season 7 live അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. ആദില അനീഷ് വിഷയം നമുക്കൊരു പ്രമോ ഇന്ന് രാവിലെ തന്നെ ഒരു പ്രമോ വന്നിട്ടുണ്ടായിരുന്നു. അതായത് ആദിലയുടെ ഒരു അഹങ്കാരമാണ് നമ്മൾ അതിൽ കണ്ടത്. ആദില എന്ത് ചെയ്യുന്നുണ്ട്? ഈ പറയുന്ന അനീഷിന്റെ മുഖത്തേക്ക് എച്ചിൽ വെള്ളം തെറിപ്പിക്കുന്ന പ്രമോ ഒക്കെയാണ് കണ്ടത് അല്ലെ? താൻ ആരോടോ എന്നുള്ള രീതിയിൽ വളരെ മോശമായിട്ട് ഈ പറയുന്ന അനീഷിന്റെ അടുത്ത് സംസാരിക്കുന്നു. അനീഷ് ഒന്നും മിണ്ടാതെ അവിടെ നിൽക്കുന്ന ഒരു പെണ്ണല്ലേ തന്റെ അടുത്ത് ഇത് കാണിക്കുന്നത് എന്നുള്ള രീതിയിൽ ഞാൻ ഒന്നും മിണ്ടാതെ നിൽക്കുന്നു. ആ ഒരു പെണ്ണെന്ന് പറയുന്ന ഒരു പ്രിവിലേജ് എടുത്തുകൊണ്ട് അനീഷിന്റെ നേരെ കയർക്കുന്ന, അനീഷിനെ അപവാദ അല്ലെങ്കിൽ ആക്ഷേപ വാക്കുകൾ വിളിക്കുന്ന ആദിലയാണ് നമ്മൾ ആ പ്രൊമോയിൽ കണ്ടത്. ആ പ്രൊമോ കാണുമ്പോൾ ആരായാലും ഈ പറയുന്ന ആദിലയെ ശപിക്കും. ഒരു നാറിയ പെണ്ണ്, അല്ലെങ്കിൽ ഒരു ഇത്രയും അഹങ്കാരം ഒരു പെൺകുട്ടിക്ക് പാടില്ല, അയാൾ പാവമാണ് അല്ലേ, ഈ അനീഷ് പാവം, അനീഷിന്റെ അടുത്ത് എന്തിനാ ഇവൾ ഇങ്ങനെയൊക്കെ കാണിക്കുന്നു എന്ന് തോന്നിപ്പോകുന്ന തരത്തിലുള്ള പ്രമേയാണ് വന്നത്. ഈ ഒരു അടി തുടങ്ങിയത് ഇന്നൊന്നുമല്ല, ഒരു മൂന്നാല് ദിവസം കൊണ്ട് ഈ അനീഷ് ആദില തമ്മിലുള്ള ആ ഒരു ഫൈറ്റ് ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. അതിന്റെ ഒരു എന്താണ് തുടർച്ചയായിട്ടാണ് ഇന്നത്തെ അടി നടന്നത്. പക്ഷെ ഇന്ന് നമ്മൾ ലൈവിൽ കണ്ടപ്പോൾ ആദിലയുടെ ഭാഗത്ത് മാത്രം നമുക്ക് തെറ്റു പറയാൻ പറ്റുന്ന രീതിയിലല്ല ലൈവ് കണ്ടത്. അനീഷിന്റെ ഭാഗത്തും ഈക്വൽ ആയിട്ടുള്ള തെറ്റുണ്ട്. ഈക്വൽ എന്നല്ല, ചിലപ്പോ ആദിലേക്കാൾ കുറച്ചുകൂടി മേളിലെ അനീഷിന്റെ ഭാഗത്ത് കുറച്ച് അഹങ്കാരം അനീഷിനുമുണ്ട് എന്ന് തോന്നിപ്പോകുന്ന ലൈവാണ് കണ്ടത്. കാരണം നമുക്ക് അതിന്റെ കുറച്ച് ക്ലിപ്പിംഗ് ഒക്കെ കണ്ടുകൊണ്ട് നമുക്ക് സംസാരിക്കാം. കാരണം ഈ ഒരു വഴക്ക് തുടങ്ങുന്നത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ ആഴ്ചയിൽ ഇതേപോലെ ബസലില് ഈ പറയുന്ന അനീഷായിരുന്നു ക്യാപ്റ്റൻ, ആദില ഉൾപ്പെടുന്ന ബസലില് അനീഷൊക്കെ ക്യാപ്റ്റൻ അവിടുന്ന് അവിടെ ആദിലയെ പല പ്രാവശ്യം വിളിക്കുകയും ഈ അനീഷ് വന്ന് വിളിക്കുമ്പോൾ ആദില പോകത്തില്ല. ആദില പറയും ഞാൻ വന്ന് ചെയ്തോളാം എന്ന് പറയുന്നു. അന്ന് ഫസ്റ്റ് ഒരു മൂന്നാല് ദിവസം അല്ലെ കഴിഞ്ഞ ആഴ്ചയിൽ ഒരു രാവിലെ ആദ്യം വന്ന് വിളിക്കുന്നു, ഞാൻ വരാന്ന് പറയുന്നു, എവിടെ പോകുന്നില്ല. വീണ്ടും അനീഷ് വന്ന് വിളിക്കുന്നു, വരാന്ന് പറയുന്നു, പോകുന്നില്ല. മൂന്നാമത്തെ പ്രാവശ്യം വന്ന് വിളിച്ചിട്ടും ആദില പോകുന്നില്ല. അവിടെ ആദിലയുടെ പണി അന്ന് രാത്രി ചെയ്തത് ഈ പറയുന്ന നൂറയും ഈ നമ്മുടെ അനുമോളും കൂടിയാണ് ആ പണി അന്ന് ചെയ്തു തീർത്തത്. ആ ഒരു ദേഷ്യം അനീഷിനുണ്ട്. പക്ഷെ അനീഷ് എന്തെന്നറിയാമോ, അനീഷ് വെറുപ്പിച്ചുകൊണ്ടാണ് വിളിക്കുന്നത്. നീ വാ, നീ പോയി കഴുക്, സമയമായി പോയി കഴുക്, നീ എന്താ കഴുകാത്തത് എന്താ കഴുകാത്തതെന്ന് പറയുമ്പോൾ ആദില് പറയും ഞാൻ കഴുകിക്കോളാം താൻ പോ എന്ന് പറഞ്ഞാൽ ഇവൻ പോകത്തില്ല. ഇവനൊരു ബോസി ടൈപ്പായിട്ട് ഈ എന്താണ് ഒരു കണക്ക് പറഞ്ഞാൽ നമ്മളൊരു കടയിൽ ജോലി ചെയ്യാൻ പോണ ഇയാൾ അവിടുത്തെ മുതലാളിയാണ്. മുതലാളി പറയുന്നത് എടാ പോയി കഴുകടാ, ഇന്ന സമയത്ത് പോയി കഴുകട എന്ന് പറയുന്ന ഒരു ടൈപ്പിലാണ് ആദിലയുടെ അടുത്ത് പെരുമാറുന്നത്. അത് ആദില എന്നല്ല, ഒരു മനുഷ്യരും അത് ഇഷ്ടപ്പെടുത്തുമില്ല. നമുക്ക് ആദ്യം ഈ ഒരു സംഭവത്തിന്റെ കുറച്ച് ഭാഗങ്ങൾ കണ്ടുകൊണ്ട് നമുക്ക് സംസാരിക്കാം. എന്താണെന്ന് ആക്ച്വലി അറിയണമല്ലോ, നമുക്ക് നോക്കാം. ഓക്കെ,
പാത്രം കഴുകി പോയിട്ട്
പോടോ തന്നെ പോടോ.
ചേട്ടാ പോ ചേട്ടാ.
അനീഷിനല്ലാതെ എന്റെ പേരിടുന്നത് പറയണില്ലേ?
ചേട്ടാ പൊക്കോ, അവള് വരും.
എപ്പോഴും എന്തിനാ ഇങ്ങനെ വാശി കാണിക്കുന്നത്?
എനിക്ക് ഇതേ ടോൺ തന്നെ മൂന്നാല് ദിവസമായി പിടിക്കുന്നു രണ്ടുപേരും.
രണ്ടുപേരും
രണ്ടുപേരല്ല, ഞാനാണ് പിടിക്കണ മോളെ.
അത് മാറ്റ്.
ഞാനാണ് എനിക്ക് പറ്റാത്തത്.
എന്തുകൊണ്ടാ ആദിലയ്ക്ക് കഴുകാൻ പറ്റാത്തത്?
അതിലെ കഴുകില്ല. ഇയാളോട് ആരാ പറഞ്ഞത്? ഇയാളോട് ആരാ പറഞ്ഞത്?
എത്ര സമയമായി ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ട്?
ഇയാളെനിക്ക് ടൈമർ വെച്ചിട്ടുണ്ടാ ഇത്ര സമയത്തിനുള്ളിൽ വരാനില്ലല്ലോ.
എത്ര സമയമായി ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ട്?
ഞാൻ
ഓക്കെ, ഇവിടെയാണ് അനീഷ് ചോദിക്കുന്നത്. അതായത് അനീഷ് വന്ന് ചോദിക്കുന്ന, ആതിര വന്ന് ചോദിക്കുന്നുണ്ട്, ആതിരെ കഴുക് കഴുക് കഴുക്. അതായത് ഉച്ചക്കത്തേക്കുള്ള പാത്രം, രാവിലത്തുള്ള പാത്രം കഴുകാൻ, ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞതിന് ശേഷമുള്ള പാത്രം കഴുകാനുള്ളത് ആദിലയും ജിഷിനുമായിരുന്നു. ജിഷിൻ കഴുകി, ആദില ഇവിടെ കഴുകുന്നില്ല, എന്തുകൊണ്ട് കഴുകുന്നില്ല എന്ന് ചോദിക്കും. ആദില പറഞ്ഞു, ഞാൻ എപ്പോഴെങ്കിലും താങ്കളടുത്ത് പറഞ്ഞോ കഴുകണ്ട എന്ന് പറഞ്ഞോ എന്ന് ആദില ചോദിക്കുന്നു. ഇതിന്റെ ഇടയിൽ കൂടി അനീഷ് ചോദിക്കുന്നു, ഈ പറയുന്ന ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ട് എത്ര ദിവസമായി, എത്ര സമയമായി, എന്തുകൊണ്ട് ആദില കഴുകുന്നില്ല എന്നുള്ളതാണ്. ബാക്കി
നോക്കിയിട്ടില്ല ബ്രേക്ക്ഫാസ്റ്റ് ചെയ്യാൻ എത്ര സമയമായി.
ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ട് മണിക്കൂറുകളോളം സമയം.
ഞാൻ അപ്പുറത്ത് പോയിരിക്കും. ഞാൻ അപ്പുറത്ത് പോയി.
എന്നിട്ട് എന്താ ആദില ചെയ്യാത്തത്?
അതിലൊക്കെ സൗകര്യമില്ല, മതിയാ?
ആദിലയുടെ സൗകര്യത്തിനനുസരിച്ചല്ല വെസൽ ക്യാപ്റ്റൻ നിൽക്കേണ്ടത്, മനസ്സിലായോ?
അനീഷിന്റെ സൗകര്യത്തിനനുസരിച്ചിട്ടോ അല്ലേ ഉള്ളത്. താൻ വെസലല്ല, താൻ ക്ലോസറ്റ് ക്യാപ്റ്റനാണ്. പോ, ക്ലോസറ്റ് പോയി.
അപ്പൊ വീണ്ടും ഈ ആദില ചോദിക്കും, നീ എന്താ കഴുകാത്തത്? അല്ല, അനീഷ് ആരാ? അനീഷ് അവിടുത്തെ ആരാ? അനീഷ് അവളെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പറഞ്ഞ ഒരു മനുഷ്യരും ചെയ്യില്ല. അനീഷിന്റെ കുറച്ച് ദിവസം കൊണ്ടുള്ള പ്രവൃത്തികൾ അനീഷിന്റെ യഥാർത്ഥ ആ ഒരു ഫേസ് പുറത്തു വരുന്നത് പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം കഴിഞ്ഞ ടാസ്കിൽ ഉൾപ്പെടെ നമ്മൾ ആരും പ്രതീക്ഷിക്കാത്ത ഒരു അനീഷിനെയാണ് കണ്ടത്. ഒരിക്കലും ആ പറയുന്ന ബിഗ് ബോസ് പ്രോപ്പർട്ടികളെ ഒന്നും തട്ടി പിന്നെ എന്താണ് കേടാക്കാത്ത, ബിഗ് ബോസിന്റെ എപ്പോഴും നീതിക്ക് വേണ്ടി മാത്രം അല്ലെങ്കിൽ സത്യത്തിന്റെ കൂടെ മാത്രം നിൽക്കുന്ന അനീഷ് ഇന്നിപ്പോ കുറച്ചു മുമ്പേ ഈ പറയുന്ന ബിഗ് ബോസ് വരെ വിളിച്ചു പറഞ്ഞു, ഈ ടാസ്ക്, അതായത് ഈ പറയുന്ന ബോട്ടിൽ ടാസ്ക് റദ്ദ് ചെയ്തു. അതിന് പ്രധാന കാരണമായിട്ട് പറഞ്ഞത് ഇവിടെ പലവരും, അതായത് തനിക്ക് കിട്ടിയില്ലെങ്കിൽ മറ്റാർക്കും കിട്ടരുത് എന്നുള്ള രീതിയിൽ ചിലവർ പ്രവർത്തിച്ചു. അത് അനീഷാണ്. അനീഷ് ഇന്നലെ തൊട്ട് ആദ്യം ആ ബോട്ടിൽ എടുത്തെറിഞ്ഞ അന്ന് തൊട്ട് ആ സമയം തൊട്ട് അനീഷിന്റെ സ്വഭാവത്തിൽ നല്ല മാറ്റങ്ങളുണ്ട്, നല്ല അഹങ്കാരം. അനീഷ് ഇത് മനഃപൂർവ്വം ചെന്ന് ചൊറിയുകയാണ്. ഇതിനെ ഇവിടെ ആതിരയെ മാത്രം നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. ആതിരയുടെ ഭാഗത്ത് ഭയങ്കര തെറ്റുണ്ട്, അവൾക്ക് കുറച്ച് അഹങ്കാരം കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഇവിടെ ആദിലയല്ല, ആരായുടെ നീ പറഞ്ഞ് നീ ചെയ്യാൻ പറഞ്ഞ് നീ പോണം, ഇവള് പോകത്തില്ല. അവളെ കൊണ്ട് ചെയ്യുന്നത് ഒരു അടിമയെ കൊണ്ട് ചെയ്യിപ്പിക്കും പോലെ അവളെ കൊണ്ട് എന്റെ പ്രസന്റിൽ നീ പറഞ്ഞ ആരിന്റെ പറയുന്നത് നീ കഴുകട നീ കഴുകട നീ കഴുകട, ആ രീതിയിൽ മാസാവാൻ വേണ്ടിയിട്ട് ശ്രമിക്കുമ്പോ ഈ പറയുന്ന ആദില എന്ന് പറയുന്നത് അനീഷിന്റെ വേലക്കാരിയല്ല. ആദില എന്ന് മാത്രമല്ല, അവിടെയുള്ള എല്ലാ ഏത് മത്സരാർത്ഥിനും മറ്റുള്ളവരുടെ വേലക്കാരികളല്ല. താങ്കൾ നിർബന്ധപൂർവ്വം അവരെ കൊണ്ട് ചെയ്യിപ്പിക്കാനിരുന്ന ഒരു പട്ടികളും ചെയ്യത്തില്ല. മനസ്സിലായോ? ബാക്കി
ചുമ്മാ നിന്ന് വാങ്ങുക. ചേട്ടാ പോ ചേട്ടാ.
പാത്രം കഴുകി പോയിട്ട്,
എന്താ വീണ്ടും
അവള് ചേട്ടന് തോന്നുന്നുണ്ടോ അവള് വരുമെന്ന്?
പാത്രം കഴുകി
വേറെ സംഭവം ഉണ്ടായിരുന്നു കഴിഞ്ഞ
കണ്ടോ, വീണ്ടും പറയുന്നു പാത്രം കഴുകി പോയിട്ട്, പാത്രം കഴുകി പോയിട്ട്. ഇവന്റെ ഒരു വാശിയാണ്, അല്ലെങ്കിൽ ഇവനറിയാം ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ അവൻ കേൾക്കുന്നത്. എങ്കിലും അങ്ങനെ എനിക്ക് സത്യം പറഞ്ഞാൽ ഇത് വളരെ വളരെ ചീപ്പായിട്ടുള്ള ഗെയിമാണ് ഈ അനീഷ് അവിടെ കളിക്കുന്നത്. എടാ ആര് നിങ്ങളൊന്ന് ആലോചിച്ചേക്ക്, അനീഷിന്റെ ഫാൻസ് തേങ്ങ എന്ത് വാങ്ങാ ആയിക്കോട്ടെ, പക്ഷെ പറയാനുള്ളത് പറയണമല്ലോ. ആരായാലും ഈ പറയുന്ന ആരായാലും ഇത് കേൾക്കത്തില്ല. വന്ന് നിന്നുകൊണ്ട് അവനെ ആജ്ഞാപിക്കുമ്പോഴേ അവരൊന്നും അടിമകളല്ല, അവർ നിന്നെ പോലെ അനീഷിനെ പോലെ. അതുപോലെ ഇത് വേറൊരു വിഷയം എന്ന് വെച്ചാൽ അനീഷ് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ അവിടെ ആരും ഇപ്പോ ഈ പറയുന്ന മോർണിംഗ് ആക്ടിവിറ്റി അതിന് മുമ്പ് ഈ ബാക്കി ഭാഗം കൂടി കണ്ടിട്ട് ഇതിന്റെ ഡീറ്റെയിൽ ഞാൻ പറഞ്ഞുതരാം. ഓക്കെ,
പ്രാവശ്യം തന്നെയായിരുന്നു പരിപാടി. ഇയാളത് മാറ്റി പിടിക്കേ, വെറുപ്പിക്കലാണ്.
ലക്ഷ്മി.
ഹലോ,
ജിഷിൻ തന്നെ ചെയ്തിട്ട് എത്ര സമയം? ജിഷിന് കുഴപ്പമില്ലല്ലോ ചെയ്യാനായിട്ട്. ആദിലയ്ക്ക് മാത്രം എന്താ പ്രശ്നം?
ജിഷിന്റെ കുഴപ്പമില്ല, അതിലും കുഴപ്പമില്ല, ഇവിടെ ആർക്കും കുഴപ്പമില്ല. തനിക്ക് എത്ര കുഴപ്പം നിന്നാണ്.
പറയുന്നില്ലല്ലോ.
ആദിലയ്ക്ക് ഇപ്പൊ പാത്രം കഴുകാൻ പോവാൻ പറ്റുമോ ഇല്ലേ?
ഞാൻ പാത്രം കഴുകും. ഇങ്ങനെ വെറുപ്പിച്ച
ഇപ്പൊ പോവാൻ പറ്റൂല്ലേ?
ഞാൻ പാത്രം കഴുകും.
ജിഷിൻ കഴുകിയിട്ട് എത്ര സമയം എന്തുകൊണ്ട് ആദില കഴിയുന്നില്ല എന്നുള്ളതാണ് അനീഷിന്റെ വാദം. അപ്പൊ യോം പറയുന്ന വീണ്ടും ചോദിക്കുന്നു അനീഷ് പിന്നെ ആദിലയ്ക്ക് പാത്രം കഴുകാൻ പറ്റുമോ ഇല്ലേ എന്ന് പറയുന്നു. അപ്പൊ ആദില പറയുന്ന പറയും ഞാൻ പാത്രം കഴുകും, പക്ഷെ എന്നെ ഇങ്ങനെ വെറുപ്പിച്ച് കഴിഞ്ഞാൽ ഞാൻ പാത്രം കഴുകത്തില്ല എന്ന് പറയുന്നുണ്ട്.
ആദില വളരെ മടിയുള്ള ഒരു കുട്ടിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. എന്റെ ടീമിൽ എപ്പൊക്കെ വന്നിട്ടുണ്ടോ അപ്പൊക്കെ ലേസി ആയിട്ട് ഈ കട്ടിലും ഇങ്ങനെ ഇരിക്കലാണ് ആദിലയുടെ പണി.
ചെയ്യാൻ തോന്നത്തില്ല. അതൊരു ഫാക്റ്റാണ്. നിങ്ങൾ അതെന്താ മനസ്സിലാക്കാത്തത്?
ആദിലയ്ക്ക് ഇപ്പൊ ചെയ്യാൻ പറ്റുമോ?
അവിടെ ലക്ഷ്മി അതിന്റെ ഇടയിൽ പറയുന്നത് ഇങ്ങനെ വന്ന് ഒരാളെ നിർബന്ധിച്ചു കഴിഞ്ഞാൽ ആരും ചെയ്യാൻ പറ്റില്ല, അതൊരു ഫാക്ട്സ് ആണ്, അത് എന്തുകൊണ്ട് മനസ്സിലാക്കുന്നില്ല എന്നാണ് ലക്ഷ്മി ഉൾപ്പെടെ അവിടെ വീട്ടുകാർ മൊത്തം ഈ അനീഷിന്റെ അടുത്ത് ഈ കാര്യം പറയുന്നുണ്ട്.
ഇതല്ലേ ഇയാളുടെ ഞാനിപ്പോ കാണിച്ചു തരാം.
കളിക്കല്ലേ കളിക്കല്ലേ കളിക്കല്ലേ, അങ്ങനെ ചെയ്യരുത്, അങ്ങനെ ചെയ്യരുത്,
അവന്റെ അനീഷിന്റെ സംഭവമൊക്കെ ഇതൊക്കെയാണ് ഇവളുടെ അഹങ്കാരം, മനസ്സിലായോ? ആദിലയുടെ അഹങ്കാരം ഇതൊക്കെയാണ്.
ചെയ്യരുത്, ചെയ്യരുത്, ഇങ്ങോട്ട് വാ, അങ്ങനെ ചെയ്യാൻ പാടില്ല.
ആദിലെന്തോ മറ്റവളെന്നാണ് ആദിലയുടെ വിചാരം. ഓക്കെ, ഇനി വിഷയത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ, വിഷയത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ രണ്ടുപേരെ ഭാഗത്തും തെറ്റുണ്ട് എന്ന് മാത്രമല്ല, കുറച്ച് കൂടുതൽ ഈ അനീഷിന്റെ ഭാഗത്ത് തെറ്റുണ്ട്. ആദിലെ നമുക്ക് ഒരു പരിധിവരെ തെറ്റ് പറയാൻ പറ്റത്തില്ല. അവളുടെ അടുത്ത് ഈ പറയുന്ന ഒരു വേലക്കാരിയെ പോലെ അല്ലെങ്കിൽ ഞാൻ കൂലിക്ക് വെച്ചിരിക്കുന്ന ഒരു അടിമയെ പോലെ വന്ന് സംസാരിച്ചു കഴിഞ്ഞാൽ, ആജ്ഞാപിച്ചു കഴിഞ്ഞാൽ ഒരുത്തനും കേൾക്കില്ല. എല്ലാവരും, അനീഷ് ഉൾപ്പെടെ എല്ലാവരും അവിടുത്തെ കണ്ടസ്റ്റൻസ് ആണ്. പിന്നെ അനീഷ് പറയുന്ന മറ്റൊരു ന്യായം, രാവിലെ വെസൽ കഴിവാനുള്ളത് ഈ പറയുന്ന ജിഷിനും ആദിലയും ആയിരുന്നു. ആ ജിഷിൻ അവന്റെ പാർട്ട് കഴുകി, നീ എന്തുകൊണ്ട് കഴുകുന്നില്ല എന്നുള്ളതാണ്. അത് അവൻ പറഞ്ഞു ശരി ശരി എന്തുകൊണ്ട് കഴുകുന്നില്ല, അപ്പോൾ പറഞ്ഞ കഴുകാം, ശരി കഴുകണം പോണം. പിന്നെ ഇവിടെ വിഷയം എന്ന് വെച്ചാൽ ഇവൻ പറഞ്ഞു വരുന്നത് ഉച്ചത്തുള്ള ആഹാരം വെക്കാൻ സമയമായി, അതുകൊണ്ട് അതിന് മുമ്പേ കഴിയണം. അല്ലാതെ അവിടെ വന്ന് ഉച്ചത്ത് അല്ലെങ്കിൽ ഉച്ച ലഞ്ച് വെക്കുന്ന ആരും എനിക്ക് പാത്രം വേണമെന്നോ അല്ലെങ്കിൽ പാത്രം കഴുകി തരണമെന്നോ അവിടെ ആരും ചോദിച്ചിട്ടില്ല. ഇതാണ് ഇവിടുത്തെ വിഷയം. അല്ലെങ്കിൽ ഉച്ചയ്ക്ക് ലഞ്ച് വെക്കാൻ വേണ്ടി അവർ വന്ന് ചോദിക്കുകയാണ്, എന്താണ് എനിക്ക് പാത്രം വേണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശരി, അനീഷിന് വന്ന് ക്യാപ്റ്റൻ എന്ന നിലയിൽ അവളെ അപ്പൊ തന്നെ അവിടെ നിന്ന് പൊക്കി എടുത്തുകൊണ്ട് ഈ ജോലി ചെയ്യിപ്പിക്കാം, അത് റൈറ്റ് ആണ്. ഇവിടെ ആരും പാത്രം കഴുകണമെന്ന് ആരും അവകാശപ്പെട്ടില്ല. അല്ലെങ്കിൽ ഉച്ചയ്ക്ക് പിന്നെ കിച്ചൺ ടീമിന് പാത്രം കഴുകി തന്നാലേ എനിക്ക് ഫുഡ് വെക്കാൻ പറ്റത്തുള്ളൂ. അപ്പൊ കിച്ചൺ ടീമാണ് അവിടെ കിടക്കുന്നത്. ഈ പറയുന്ന ആര്, ഈ പറയുന്ന ആര് നമ്മുടെ അനുമോളും ഈ പറയുന്ന ബിന്നിയും ഒക്കെ അവിടെ കിടക്കുന്നത്. അവരാണ് കിച്ചൺ ടീമിന്റെ ക്യാപ്റ്റനായ ബിന്നിയും അവിടെയുണ്ട്. അവരെ വേണമെങ്കിൽ പറയാം, നിങ്ങളത് കഴുകി തന്നാലേ നമുക്കടുത്ത് ഫുഡ് വെക്കാൻ പോവുള്ളൂ എന്ന് അവർ അവകാശപ്പെട്ടിട്ടില്ല. ഇവിടെ അനീഷിന്റെ വാശിയാണ്. അനീഷിന്റെ വാശി തീർക്കാൻ വേണ്ടിയിട്ട് ആദിലെ അടുത്ത് പോയി ചൊറിയുന്നു. ആദിലെ വിട്ടുകൊടുക്കില്ലെന്ന് അനീഷിനും അറിയാം. ചിലപ്പോ അനീഷ് വിചാരിച്ചിട്ടുണ്ടാവും ഞാൻ ചെന്ന് പറയുമ്പോ അവള് വിട്ടുതരില്ല, അപ്പൊ എനിക്കൊരു കണ്ടന്റ് ആയി എന്ന് കരുതി കാണും. അപ്പൊ ഇവിടെ ഇതാണ് വിഷയം. ആരായാലും ആദില അവിടെ ഷാനവാസ് ആയിക്കോട്ടെ, ലക്ഷ്മി ആയിക്കോട്ടെ, അനു ആയിക്കോട്ടെ, അവിടെ എല്ലാവരും ഏറ്റവും അടുത്ത സുഹൃത്തായ ഷാനവാസ് വരെ പറയുന്നുണ്ട് നീ ചെയ്യുന്ന തെറ്റാണ്. ഇതുപോലെ ഒരാളെ ബാക്കിൽ നിന്ന് ഇറിറ്റേറ്റ് ചെയ്ത് അവരെ എന്ത് ചെയ്തു, ഈ പറയുന്ന ആജ്ഞാപിക്കും പോലെ, അവരെ ഒരു അടയാളന്മാരെ പോലെ അല്ലെങ്കിൽ അവരെ ഒരു വേലക്കാരന്മാരെ പോലെ കണ്ട് നീ ഇപ്പൊ ചെയ്തേ പറ്റൂ, അത് എന്റെ സാന്നിധ്യത്തിൽ ഞാൻ ഇവിടുന്ന് പോകുന്നു, നീ എന്റെ ഫ്രണ്ടിൽ നയിച്ചു പോയി ചെയ്യാൻ അനീഷിന്റെ ചെലവിനല്ല അവരവിടെ ജയിക്കുന്നത്. അനീഷിന് റൈറ്റ് ഉണ്ട്. അവിടെ ഈ പറയുന്ന കിച്ചൺ ടീം ഒന്ന് പറയുകയാണ്, ഈ പാത്രം കഴുകി തന്നാൽ മാത്രമേ നമുക്ക് വെക്കാൻ പറ്റുള്ളൂ, അതിന് മുമ്പേ കഴുകി തരണം എന്ന് അനീഷിനോട് പറഞ്ഞിട്ടുണ്ട് എങ്കിൽ അനീഷ് ഈ പറയുന്നതിന് നമുക്ക് ന്യായീകരിക്കാം, അനീഷിന്റെ കൂടെ നിൽക്കാം. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. അതിനുശേഷം ഈ പറയുന്ന അനീഷ് എന്ത് ചെയ്യുന്നുണ്ട്, നീ കഴിയില്ലെങ്കിൽ ഞാൻ കഴുകിക്കൊള്ളാം എന്ന് പറഞ്ഞുകൊണ്ട് പോകുമ്പോഴാണ് ആദിൽ എന്ത് ചെയ്യും, നേരെ വന്ന് ഇവന്റെ ബെഡും ആ ഒരു തലേണയൊക്കെ എടുത്ത് വലിച്ചെറിയുന്നത്. അത് വളരെ മോശമാണ്. ഈ പറയുന്ന ആദിലയ്ക്ക് കുറെ മുടയുണ്ട്, ഞാനെന്തോ മറ്റവളാണ് എന്നുള്ളൊരു ചിന്തയും ആദിലയ്ക്കുണ്ട്. ആദിൽ അവിടെ വന്ന് എന്ത് ചെയ്യുന്നു, ഇവന്റെ അനീഷിന്റെ കയ്യിൽ നിന്ന് ഈ പാത്രമൊക്കെ പിടിച്ചു വലിച്ചെടുക്കുന്നു. അത് ആദിലെ പറയാൻ കാരണം രാവിലത്തെ ഇതാണല്ലോ. അപ്പൊ ആദിലെ ചെയ്യാത്ത സമയത്ത് എന്ത് ചെയ്തു, ഉച്ചയ്ക്കാണ് അനീഷിന്റെ ഡ്യൂട്ടി. അപ്പൊ ആദിലെ ഇപ്പം ചെയ്യുന്നില്ല, നീ ചെയ്തില്ലെങ്കിൽ ഞാനിപ്പോ ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ട് അനീഷ് ഇപ്പൊ പോയി ചെയ്യാൻ കാരണം ഉച്ചത്തെ ഡ്യൂട്ടി, ഉച്ചയ്ക്കാണല്ലോ കുറച്ച് പാടുള്ള ഡ്യൂട്ടി, അത് ആദിലയ്ക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അവൻ അങ്ങനെ കാണിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ പറയുന്ന പാത്രങ്ങളൊക്കെ പിടിച്ചു വാങ്ങുന്നത്. അപ്പോ പാത്രം പിടിച്ചു വാങ്ങുമ്പോഴാണ് കിച്ചണിലെ ഒരാൾ പറയണത് ആ ഒരു പാത്രം കഴുകി തരണം, അവർക്ക് അരി ഇടാൻ. അതുവരെ പറഞ്ഞിട്ടില്ല. ആ സമയത്താണ് പറയുന്നത് ഈ അടി നടക്കുമ്പോൾ ആ ഒരു പാത്രം എനിക്ക് കഴുകി തരണം എന്ന് പറയുമ്പോ അപ്പോ പിന്നെ അനീഷ് പകുതി കഴിയുന്നു. അനീഷിന്റെ നിന്ന് പിടിച്ചു വാങ്ങിച്ചുകൊണ്ട് ആദിലയും ആദില ബാക്കി കഴിയുന്നത്. അതായത് ഇവിടെ ആദിലയുടെ സമയമാണ്, ആദിലയാണ് ഡ്യൂട്ടി ചെയ്യാറ്. ആദിന്റെ അടുത്ത് ആദില പറയുന്നുണ്ട്, എന്റെ അടുത്ത് മാന്യമായിട്ട് ബിന്നി പറയടി അതൊന്ന് കഴുകി വേ എന്ന് പറഞ്ഞാൽ ഞാൻ ചെയ്താൽ എന്നെ ആജ്ഞാപിക്കും പോലെ നമ്മളെ ഒരു വേലക്കാരനായിട്ട് കാണുന്നതിനോ അല്ലെങ്കിൽ നമ്മളെ ഒരു അടിമയെ പോലെ കണ്ട രീതി സംസാരിച്ചു കഴിഞ്ഞാൽ ഞാൻ ചെയ്യത്തില്ല. അത് ആദിലെ എന്നല്ല ഒരു മനുഷ്യനും ചെയ്യില്ല, ചെയ്യില്ലെന്ന് മാത്രം നമുക്ക് വാശി കൂടുതൽ, അങ്ങനെയാണെങ്കിൽ ഞാൻ ചെയ്യില്ല എന്നേ പറയുള്ളൂ. ഇതിവിടെ അനീഷ് കാണിച്ചത് വെറും പട്ടിഷോയാണ്. മനസ്സിലായോ? ഇപ്പൊ 2-3 ദിവസം കൊണ്ട് അനീഷിന്റെ ഗെയിം അല്ലെങ്കിൽ അനീഷിന്റെ യഥാർത്ഥ സ്വഭാവങ്ങൾ പുറത്തു വന്ന് തുടങ്ങുന്നു എന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് അറിയപ്പെടുത്ത നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.